കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് ഇന്നലെ ഇരയായ യുവതി സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി police F I R register ചെയ്തിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിക്കുവാനുള്ള ചടുലമായ നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്നാൽ ഇന്നലെ മുതൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നിന്നും സ്ഥലം മാറുകയും അടൂരിലെ വീട്ടിൽ എത്താതിരിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹം എവിടെയുണ്ട് എന്ന് ട്രേസ് ചെയ്യുവാൻ മാധ്യമങ്ങൾക്ക് സാധിച്ചിട്ടില്ല. രാഹുലിന്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. അതിനാൽ തന്നെ രാഹുൽ സംസ്ഥാനം വിടുവാതിരിക്കാനായി കേരള പോലീസ് കേരളമൊട്ടാകെ ലുക്കൌട്ട് നോട്ടീസുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലടക്കം അലർട്ടും നൽകിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർണായക വിവരങ്ങളും ഗൂഢാലോചനയുടെ വിശദാംശങ്ങളും രാഹുൽ ഈശ്വർ എന്ന വ്യക്തിത്വം പുറത്തുവിടുന്നു. യഥാർത്ഥത്തിൽ പരാതിക്കാരിയായ യുവതിയുടെ അല്ലെങ്കിൽ ഇരയുടെ ഭർത്താവിനെ തന്നെ തേടി കണ്ടുപിടിച്ചാണ് ഈ കേസിന്റെ നിർണായകമായ വിശദാംശങ്ങൾ രാഹുൽ ഈശ്വർ പുറത്തുവിട്ടിട്ടുള്ളത്. രാഹുൽ ഈശ്വർ ഈ പെൺകുട്ടിയുടെ ഭർത്താവുമായി നടത്തിയ സംഭാഷണത്തിന്റെ അടക്കം വിശദാംശങ്ങൾ ഞങ്ങൾ പുറത്തുവിടുകയാണ്. ആ ശബ്ദരേഖയിലേക്ക് പോകാം. കേരള സ്പീക്സിൽ നിന്ന് തോമസ് ആണ്.
ആ പറയണം സർ,
രാഹുൽ മാങ്കൂട്ടം വിവാദവുമായി ബന്ധപ്പെട്ട് അങ്ങ് ഒരുപാട് പ്രതികരണങ്ങളും വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചില വിവരങ്ങൾ ചോദിക്കാനാണ് വിളിക്കുന്നത്.
പ്ലീസ്.
പ്രധാനമായും താങ്കൾ ഇരയെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നു എന്നാണ് വലിയൊരു വാദമുഖം ഉയരുന്നത്. ദൃശ്യമാധ്യമ പ്രവർത്തകരടക്കം അങ്ങയോട് തട്ടിക്കേറുന്നത് ഇന്നലെ വാർത്താ ചാനൽ ചർച്ചകളിൽ കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇതൊരു നിയമപ്രശ്നമാവില്ലേ?
ഇരയാകണമെങ്കിൽ ഈ പരാതി ശരിയാകണ്ടേ? സരിത ഇരയാണോ? ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത സരിത ഇരയാണോ? നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത, വ്യാജ ബലാത്സംഗ പരാതി കൊടുത്ത പെൺകുട്ടി ഇരയാണോ? അല്ല. അപ്പോ ഇരയാകണമെങ്കിൽ ഈ പരാതി കോടതി സത്യമാണെന്ന് പറയണം. പ്രഥമ ദൃഷ്ട്യായെങ്കിലും നിലനിൽക്കുന്നതാണെന്ന് പറയണം, ശരിയല്ലേ? അപ്പോൾ ഈ പെൺകുട്ടി കൊടുത്ത പരാതി പച്ച കള്ളമല്ലേ? ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. ഇവര് മാർച്ചിൽ ലൈംഗികത നടത്താൻ പ്ലാൻ ചെയ്യുന്നത് നമ്മൾ കണ്ടതല്ലേ? പ്ലാൻ ചെയ്ത് നടത്തുന്ന ലൈംഗിക ബന്ധത്തെ ബലാത്സംഗമായിട്ട് നമുക്ക് പറയാൻ കഴിയുമോ?
അത് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റല്ലേ ബലാത്സംഗ കുറ്റം രജിസ്റ്റർ ചെയ്തത്? പക്ഷേ അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് ആ യുവതിയെ വിധേയയാക്കി എന്നാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതിനുള്ള മെഡിക്കൽ തെളിവുകൾ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
മിനിഞ്ഞ മിനിഞ്ഞാന്ന് ഇവര് പറയുന്നത് നിർബന്ധിച്ച് ഗർഭധാരണം നടത്തി എന്നായിരുന്നു. ഓർമ്മയുണ്ടോ?
ഉണ്ട്.
മൂന്ന് ദിവസം രണ്ടു ദിവസം മുമ്പത്തെ വാർത്ത.
അതെ.
നിർബന്ധിച്ച് ഗർഭം ധരിപ്പിക്കാൻ പറ്റുമോ? ഈ പെൺകുട്ടി സ്വന്തമായിട്ടല്ലേ പിൽസ് കഴിച്ചത്? വേറെ ആരെങ്കിലും വായിൽ കുത്തിക്കെറ്റി കഴിച്ചതാണോ? ഏക ഈ പെൺകുട്ടിക്ക് പറയാൻ കഴിയുന്നത് എന്നെ വാക്കുകൾ കൊണ്ട് പ്രേരിപ്പിച്ചു എന്നാണ്. അത് കോടതിയിൽ അവർ തർക്കിച്ചോളും, പക്ഷെ ഇതല്ലേ പറയാൻ പറ്റൂ. ഈ പെൺകുട്ടി ഇനി രണ്ട്, ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിലിന് കല്യാണം കഴിക്കാൻ പറ്റുമോ സാർ? ഓൾറെഡി ഈ പെൺകുട്ടി മാരീഡ് അല്ലേ? മറ്റൊരു പുരുഷന്റെ ഭാര്യയായി നിന്ന് അയാളെ വഞ്ചിച്ച് കാമുകനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഞ്ചിച്ച ഈ പെൺകുട്ടി മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിച്ച കുട്ടിയെ എങ്ങനെയാണ് കല്യാണം കഴിക്കാൻ പറ്റുക?
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, കേരള പോലീസ് ഒരു അന്വേഷണം നടത്തുന്നു, കോടതിയിലേക്ക് ഈ കേസ് എത്തിയിട്ടില്ല. ഈ ഘട്ടത്തിൽ അങ്ങ് നടത്തുന്നത് ഒരു സ്ലട്ട് ഷെയ്മിംഗ് ആണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പി ആർ വർക്കാണ് എന്നൊരു ആക്ഷേപമാണ് ദൃശ്യമാധ്യമ രംഗത്ത് നിന്ന് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
അത് ഒറ്റ ചോദ്യത്തിൽ ഞാൻ ആ മറുപടി പറയാം. ഈ വ്യക്തി മാരീഡ് ആണെന്ന് ഒരുപക്ഷെ സാധാരണക്കാർക്കറിയാം, താങ്കൾക്കറിയാലോ, ഈ താങ്കൾ മാധ്യമരംഗത്തുള്ളതുകൊണ്ട്. ഇന്നേ വരെ മലയാളികൾക്ക് ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണെന്ന് അറിയാമായിരുന്നോ? ഇന്നലെ രാഹുൽ ഈശ്വർ പറയുന്നത് വരെ എന്താ ഒരു മാധ്യമവും ഇതുവരെ ആ സത്യം പറയാത്തത്? ഒരു മാധ്യമമെങ്കിലും ആ സത്യം നമ്മുടെ നാട്ടുകാരോട് പറഞ്ഞു, ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണെന്ന്, ഓൾറെഡി വിവാഹിതയായ പെൺകുട്ടിയാണെന്ന് ഞാൻ പറയുമ്പോൾ ആ പെൺകുട്ടി പറയുന്നതിന്റെ പരാതിയുടെ പകുതി ഗൗരവം അതിലൂടെ ഇല്ലാതായി. അതിന്റെ ദേഷ്യം എന്നോട് തീർക്കുന്നതാണ്. ഇത് സ്ലട്ട് ഷെയ്മിങ് അല്ല, പോയിന്റിംഗ് ഔട്ട് the truth ആണ്, അഥവാ ഫാക്ട് ഫൈൻഡിങ് ആണ്. ഇത് ഫാക്ട് അല്ലെന്ന് അങ്ങേക്ക് അഭിപ്രായമുണ്ടോ? ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഞാൻ
എല്ലാവർക്കും പറയാൻ സാധിക്കില്ല. അവിടെയും ഒരു പ്രശ്നമുള്ളത്, താങ്കൾ മാത്രമാണ് ഒരു പ്രത്യേക വാദമുഖം ഉയർത്തുന്നത്. താങ്കൾ പറയുന്നത് ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു എന്ന വിവരം രാഹുലിൽ നിന്നും മറച്ചു വെച്ചു എന്ന്. അത് താങ്കൾക്ക് ആധികാരികമായി ബോധ്യമുള്ള ഒരു വിഷയമാണോ?
അതിനുശേഷം, അതായത് ആദ്യം ഈ പെൺകുട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഈ പെൺകുട്ടി കല്യാണം കഴിക്കുന്നു. അതിന് മാസങ്ങൾക്ക് ശേഷം അവർ സെപ്പറേറ്റ് ആവുന്നു. അതിലൊന്നും ഒരു തെറ്റുമില്ല, അതൊക്കെ സ്വാഭാവികമാണ്. അതിനുശേഷം രാഹുലുമായി ബന്ധം സ്ഥാപിക്കുന്നു. ഈ കാര്യം രാഹുൽ അറിയുന്നില്ല. പിന്നീട് എപ്പോഴാണ് അറിയുന്നതെന്ന കാര്യം എനിക്കറിയില്ല. അത് രാഹുൽ ഇനിയും കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്, അതിന്റെ ഭാഗമായിട്ട് വരട്ടെ. എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ അല്ലാതെ മാറ്റി പറയാം, പക്ഷെ ഞാനത് പറയില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. അപ്പൊ ഓൾറെഡി
അപ്പോൾ താങ്കൾ ഉറപ്പിച്ചു പറയുകയാണ് രാഹുൽ ഇതറിഞ്ഞിരുന്നില്ല ബന്ധമുണ്ടാകുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ.
ആദ്യഘട്ടത്തിൽ രാഹുലുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ബന്ധമുള്ള കാര്യം രാഹുൽ അറിഞ്ഞിരുന്നില്ല എന്നാണ് രാഹുലിന്റെ സുഹൃത്തുക്കളിൽ നിന്നടക്കം വെരിഫൈഡ് ആയ ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയത്. എന്തായാലും ഈ പെൺകുട്ടി മാരീഡ് ആണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മീൻസ് നമുക്ക് നോൺ ഡിബേറ്റബിൾ ആയ പോയിന്റ്സ്, ഈ പെൺകുട്ടി മാരീഡ് ആണ്. അപ്പൊ ഓൾറെഡി മാരീഡ് ആയ ഡിവോഴ്സ് അല്ലാത്ത ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കും?
അവിടെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, രാഹുലുമായുള്ള ബന്ധത്തിന് താങ്കൾ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ പെൺകുട്ടി വിവാഹിതയായ ശേഷം സെപ്പറേറ്റഡ് ആയി എന്ന് പറയുന്നു. രാഹുലുമായുള്ള ബന്ധത്തിന്റെ പേരിലാണോ ഈ സെപ്പറേഷൻ ഉണ്ടായത്?
അല്ല, തിരിച്ചാണ്. ആദ്യം ആ വ്യക്തിയുമായിട്ട് അകൽച്ചയുണ്ടായി, അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടത്. സീക്വൻസ് ഓഫ് ഇവന്റ്സ് എങ്ങനെയാണ്? ഇനി പോട്ടെ, അത് ഞാൻ പറയേണ്ടതല്ല. ഞാൻ എന്തുകൊണ്ടാ സി ഞാൻ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി മാരീഡ് ആണെന്നുള്ള വിവരം ഞാനല്ല പറയേണ്ടിയിരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അമിത മാന്യതയും മര്യാദയും വെച്ച് ഇതുവരെ അത് പറയാത്തതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറയാൻ ഫോഴ്സ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് യഥാർത്ഥത്തിൽ ചെയ്തത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയേണ്ട കാര്യമാണ്. കാര്യം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതമാണ്, അത് അദ്ദേഹം പറയേണ്ടതാണ്. ഞാനിത് എനിക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞതാണ്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ രാഹുലിനെ നിരന്തരമായി ആക്രമിച്ചിട്ടും ആ പെൺകുട്ടിയുടെ മാന്യതയും മര്യാദയും വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇത് തന്നെ മുമ്പ് സംഭവിച്ചു. റിനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ പരാതി ഉന്നയിച്ചു. അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ പരാതി ഉന്നയിച്ചു. രാഹുലിന്റെ പ്രതികരണം അവരൊക്കെ എന്റെ സുഹൃത്തുക്കളാണ്, എനിക്കെതിരെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. ഈ കപട ഫാഷനബിൾ പുരോഗമന ലൈൻ എടുക്കരുത്.
ഇതൊരു ഈ പുരോഗമന ലൈനാണ്. ഞങ്ങൾ കണ്ടു പുരോഗമനവാദികളാണ്, നോക്കൂ, ഞാൻ സ്ത്രീപക്ഷവാദിയാണെന്നൊക്കെ പറയുന്നതാണ്. Rahul Eshwar എന്തായാലും സ്ത്രീപക്ഷവാദിയല്ല, ഞാൻ പുരുഷവാദിയാണ്. ആണുങ്ങളെ അന്യായമായി ആക്രമിക്കുമ്പോൾ ഞാൻ സത്യങ്ങൾ വിളിച്ചു പറയും. അതുകൊണ്ട് എനിക്ക് ബോധ്യവും ഉറപ്പുമുള്ള വേരിഫൈ ചെയ്യാൻ കഴിയും. കാര്യം എന്തുകൊണ്ട് വേരിഫൈ ചെയ്യാൻ കഴിയുന്നത്, ഞാൻ ആ കുട്ടിയുടെ കല്യാണ ഫോട്ടോ അടക്കം എന്റെ ഇരിപ്പുണ്ട്. വേരിഫൈ ചെയ്യാൻ കഴിയും എന്നുള്ള വസ്തുതകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാനത് വെളിവിടാത്തതിന്റെ കാര്യം, പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി കംപ്ലൈന്റന്റ് ആണ്. ആ കംപ്ലൈന്റന്റിന്റെ ഐഡന്റിറ്റി നമ്മൾ വെളിയിൽ പറയാൻ പാടില്ല.
അവിടെയും ഒരു പ്രശ്നമുള്ളത്, ഞാൻ ചോദിക്കട്ടെ, താങ്കൾ പക്ഷേ ചില സൂചനകളൊക്കെ താങ്കൾ പുറത്തു വിടുന്നുണ്ടല്ലോ, താങ്കൾക്കെതിരെ ഇതൊരു നിയമപ്രശ്നമായി വരുമെന്ന് ഭയപ്പെടുന്നുണ്ടോ?
സാധ്യതയുണ്ട്, പക്ഷെ എനിക്ക് യാതൊരു മടിയില്ല. അതായത് യഥാർത്ഥത്തിൽ ബോച്ചയും, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ബോച്ചയും നമ്മുടെ ഹണി റോസും തമ്മിൽ ഫൈറ്റ് ചെയ്തപ്പോൾ അവസാനം ഹണി റോസ് എനിക്കെതിരെയാണ് പരാതി കൊടുത്തത്. റിനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഫൈറ്റ് ചെയ്തപ്പോൾ റിനി എനിക്കെതിരെയാണ് പരാതി കൊടുത്തത്. അതിന്റെ കാര്യം എന്താ അറിയാമോ? ഇവര് പറയുമ്പോൾ ബാക്കിയുള്ളവർ മിണ്ടാതിരുന്ന് കൊടുക്കും. അപ്പൊ ഇവര് വിജയിച്ചു എന്നൊരു ധാരണ ഉണ്ടാവും. ഞാനപ്പോ അവരുടെ പോയിന്റ് പൊളിക്കും. അതിനുള്ള ദേഷ്യം തീർക്കുന്നതാണ് എന്നോട്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, താങ്കളിപ്പോ ഇന്നൊരു വെളിപ്പെടുത്തൽ നടത്തുക, മറ്റൊരു ചാനലിൽ നടത്തുകയുണ്ടായി.
അതായത്
താങ്കൾ ഈ ഇരയെന്ന് അല്ലെങ്കിൽ പരാതിക്കാരിയുടെ ഭർത്താവുമായി സംസാരിച്ചിരുന്നു.
ഞാൻ ഇന്നലെ സംസാരിച്ചു, ഞാൻ ഇന്നലെ ആ പയ്യനുമായി സംസാരിച്ചു.
ഈ
വളരെ മാന്യനായ, വളരെ ഡീസന്റ് ആയ, ബഹുമാനം തോന്നുന്ന ഒരു പയ്യനാണ്. ആ വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഇര.
അവിടെ ഇപ്പോൾ അഡ്വക്കേറ്റ് ദീപ ജോസഫും രാഹുൽ ഈശ്വറും എല്ലാം പറയുന്നത് ആ വ്യക്തിയാണ് ഇര. ഇതിനെ സാധൂകരിക്കുന്ന
അയ്യോ അല്ലേ, അല്ല, അതിന് അതിന് നമുക്ക് തർക്കം ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ. അതായത് യഥാർത്ഥത്തിൽ ആ പയ്യൻ ഇരയാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ.
ഇവിടെ ഒരു നിയമസാധ്യതയുള്ളത്, ഈ അടുത്ത കാലത്തൊരു വിധി വന്നിരുന്നല്ലോ, വഞ്ചിക്കുന്ന പങ്കാളിക്കെതിരെ സിവിൽ നടപടികൾ സ്വീകരിക്കാമെന്ന്. പി എസ്
അത് സ്വീകരിച്ച പെൺകുട്ടിപ്പെടും.
അതാ ഞാൻ ചോദിച്ചത്, അതിനുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? നമ്മളെല്ലാം മോഡേൺ ജനറേഷനിൽ ബ്രേക്കപ്പും മറ്റുമൊക്കെ കാണുന്നതാണ്. ആർക്കും ആർക്കെതിരെയും ദ്രോഹം ചെയ്യണമെന്ന് ആർക്കും അഭിപ്രായമില്ല. പക്ഷെ ഇത് വെപ്പണൈസ് ചെയ്യരുത്. മനഃപൂർവ്വം വേറൊരാൾക്കെതിരെ ആയുധവൽക്കരിക്കുന്നു. ഈ ഡിവോഴ്സും ബ്രേക്കപ്പും ഒക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. നമ്മളെല്ലാം ലൈഫിൽ നമ്മൾ കണ്ടു കാണും, നമ്മളെല്ലാം സുഹൃത്തുക്കളുടെ ലൈഫിൽ കണ്ടു കാണും. പക്ഷെ ഈ പെൺകുട്ടി അതിനെ പിന്നീട് ആയുധവൽക്കരിക്കുകയും രാഷ്ട്രീയപരമായി ദുരുപയോഗം ചെയ്യുകയും ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും യഥാർത്ഥത്തിൽ അതല്ലേ ചെയ്യുന്നത്.
തീർച്ചയായും.
അതാണ് അതിന്റെ പ്രശ്നം. അതിനെ ആയുധ വെപ്പണൈസ് ചെയ്യുന്നതാണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം.
അത് വെച്ച് ചോദിക്കുമ്പോൾ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകനായ പൂന്തോട്ടം സാറും ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇത് ഇടയ്ക്കും മുട്ടിനും ബിറ്റുകളായി ചാനലുകളിൽ വരുന്നു.
Correct,
യഥാർത്ഥത്തിൽ ഇത് രണ്ട് സ്വകാര്യ വ്യക്തികൾ തമ്മിലുള്ളൊരു സംഭാഷണമല്ലേ? അപ്പൊ ചാനലുകൾ ഇത് പ്രസിദ്ധീകരിച്ചത് ഇൻവേഷൻ ഓഫ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കില്ലേ?
correct, absolutely. Fundamental right, fundamental right ആണ് പ്രൈവസി. ആ ഫണ്ടമെന്റൽ റൈറ്റിന്റെ വയലേഷൻ ആണ് ആ ഫണ്ട്.
അതായത് രാഹുൽ മാങ്കൂട്ടം യഥാർത്ഥത്തിൽ ഒരു പരാതിക്കാരനാകുവാൻ സാധ്യതയുണ്ട് എന്നാണോ താങ്കൾ പറയുന്നത്?
അങ്ങനെയല്ല. സി, എന്റെ പ്രശ്നം, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്, ശ്രീ ദിലീപിനെ വിമർശിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും ശ്രീ ദിലീപോ രാഹുൽ മാങ്കൂട്ടത്തിലോ പുരുഷന് നേരെ ഇങ്ങനെ കേസ് വരുമ്പോ പുരുഷൻ ഒരു നിമിഷം പകച്ചു പോകും. അവനോട് അവന്റെ അഡ്വക്കേറ്റ് പറയും, നീ ഒന്നും മിണ്ടരുത്, കോടതി നമുക്ക് കാണാം. പക്ഷെ നമ്മൾ ആരും കോടതിയിലല്ലല്ലോ ജീവിക്കുന്നത്. ഇപ്പൊ ഉദാഹരണം, സിദ്ദിഖിനടക്കം ഒരുപാട് പേർക്ക് കോടതിയിൽ നിന്ന് അനുകൂല വിധി കിട്ടി.
അതെ,
അനുകൂല വിധി കിട്ടിയ പത്രക്കാര് കവർ ചെയ്യുക പോലുമില്ല.
തീർച്ചയായും
സാർ കണ്ടിട്ടുള്ള എത്ര പേര് കോടതി വിധി ഒരിക്കലെങ്കിലും ലൈഫ് വായിച്ചിട്ടുണ്ട്? തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ വായിച്ചു കാണില്ല. ഒരു കോടതി വിധി, ഇപ്പൊ ഞാൻ അഡ്വക്കേറ്റ് ആയിട്ട് ഞാൻ വായിക്കും, ഒരു കോടതി വിധി പൂർണ്ണമായിട്ട് വായിച്ച ഒരാളെ ഒരു ഒരു ലക്ഷത്തിൽ ഒന്നായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. അതുകൊണ്ട് കോടതിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള നാട്ടുകാർ അറിയില്ല. മാധ്യമ കോടതിയിലാണ് ജനങ്ങളുടെ മനസ്സിലെ സ്ഥാനം തീരുമാനിക്കപ്പെടുന്നത്. അതപ്പം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാ ശരിയാകുക? ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എന്റെ വിമർശനം.
അവിടെയാണ് ഒരു ചോദ്യമുള്ളത്. തീർച്ചയായും തീർച്ചയായും താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലാണെങ്കിലും news Malayalam twenty four into seven ആണെങ്കിലും പിന്നീട് ഈ വിഷയം കവർ ചെയ്ത എല്ലാ മാധ്യമങ്ങളും രാഹുലിനെ കുറ്റവാളിയായി മുദ്ര കുത്തുകയാണ്. ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ലാത്ത, സമൂഹത്തിൽ അപകടകാരിയായ ഒരു ലൈംഗിക കുറ്റവാളിയായിട്ടാണ് അയാൾ മുദ്ര കുത്തപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു മാധ്യമ വിചാരണയല്ലേ നടക്കുന്നത്?
കറക്റ്റ്, മാധ്യമ വിചാരണയാണ് നടക്കുന്നത്. സി, മാധ്യമങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ചോദിക്കാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ബ്രാൻഡ് ചെയ്യാനും ചാപ്പ കുത്താനും ഉത്തരവാദിത്വമില്ല. അതൊരു തിൻ ലൈനാണ്. ആ തിൻ ലൈൻ നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയണം. ആ തിൻ ലൈനിന്റെ സത്യസന്ധത നമ്മൾ തിരിച്ചറിയണം. കാര്യം ഇങ്ങനെയല്ലേ നമ്പിനാരായണനെ പീഡിപ്പിച്ചത്? ഇങ്ങനെയല്ലേ ശ്രീ ദിലീപ് അടക്കമുള്ളവരെ വേട്ടയാടിയത്? എത്ര പേരെ എങ്ങനെ വേട്ടയാടി? ഈ ഡിസംബർ എട്ടിന് ശ്രീ ദിലീപിന്റെ വിധി വരുമല്ലോ, ഞാനും താങ്കളും എല്ലാം അന്ന് കാണും. സാർ അന്ന് തന്നെ വിളിക്കണം, രണ്ടാഴ്ചയല്ലേ ഉള്ളൂ ഇനി.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ സ്ത്രീകളുടെ പേരിൽ പുരുഷനെ വേട്ടയാടുന്ന ഈ പ്രവണത നമുക്ക് എന്നേക്കുമായി അവസാനിപ്പിക്കണം.
തീർച്ചയായും ഒറ്റ സംശയം, ഒറ്റ ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. താങ്കൾക്ക് തിരക്കുണ്ടെന്നറിയാം. അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ ആസൂത്രിതമായി വിവിധ ഘട്ടങ്ങളിലായി തെളിവുകൾ പുറത്തു വരുന്നു. അതിനുശേഷം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതുക്കൽ എത്തി നിൽക്കുമ്പോഴാണ് ഇതൊരു കേസ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുന്നത്. ഇതിന് പിന്നിൽ രാഷ്ട്രീയമായ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്ന് അങ്ങ് സംശയിക്കുന്നു?
അല്ല, രാഷ്ട്രീയപരമായിട്ട് ശബരിമലയിലുള്ള കൊള്ളയടക്കമുള്ള കാര്യങ്ങൾ മറയ്ക്കാനും മറ്റും ഇതൊരു പക്ഷെ ഉപയോഗിച്ചേക്കാം. പക്ഷേ ഇപ്പൊ ഞാൻ ഞാൻ പിണറായി വിജയൻ സഖാവിന്റെ സ്ഥാനത്താണെങ്കിൽ ഞാൻ എന്ത് പറയും? ഈസി ആയിട്ടല്ലേ ഇപ്പം ആ വിഷയം ഒന്ന് ഫ്ലെയർ അപ്പ് ചെയ്തോളാൻ പറയും. അപ്പൊ അതിനെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല, അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്, അതിന് കുറ്റമൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ ആ ബേസിക് ആറ്റിറ്റ്യൂഡിലെ പ്രശ്നം ഇതാണ്, ഇത് ഏത് പുരുഷനെതിരെ ദുരുപയോഗം ചെയ്യാം. ഇത് മുകേഷിനെതിരെ ദുരുപയോഗം ചെയ്യാം, ശ്രീ സുരേഷ് ഗോപിക്കെതിരെ ദുരുപയോഗം ചെയ്യാം, ആർക്കെതിരെ വേണമെങ്കിലും ദുരുപയോഗം ചെയ്യാം. ഈ ദുരുപയോഗത്തിന് നമ്മൾ നമ്മുടെ ആണുങ്ങളെ വിട്ടുകൊടുക്കരുത്.
തീർച്ചയായും. അപ്പോൾ താങ്കൾ ഞങ്ങളുമായി താങ്കളുടെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചതിന് നന്ദി. തീർച്ചയായും ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ താങ്കളിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം. നന്ദി സാർ.